അഞ്ചൽ ചന്തമുക്കിന് സമീപം ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലോടെയായിരുന്നു സംഭവം. പുനലൂരിൽ നിന്നുമെത്തിയ ഓട്ടോറിക്ഷ അഞ്ചൽ ആയൂർ പാതയിൽ നിർത്തിയിട്ട ശേഷം ശരീരത്തേക്ക് ദ്രാവകമൊഴിച്ച യുവാവ് തീ കൊളുത്തുകയായിരുന്നു. ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ വേഗത്തിൽ തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ വിവരം പോലീസിൽ അറിയിക്കുകയും തീ കെടുത്താനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തു. പൊള്ളലേറ്റ യുവാവിനെ പിന്നീട് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുനലൂർ തൊളിക്കോട് ആർ എസ് നിവാസിൽ സന്തോഷിനെയാണ് ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
സംഭവം ഞങ്ങളിവിടെ ക- ജോലി ചെയ്ത് കൊടുക്കുകയാണ്. പെട്ടെന്ന് ലൈറ്റ് കാണുന്നു, പുറത്തേക്ക് നോക്കുമ്പോൾ വണ്ടിയിൽ നിന്ന് കത്തുന്നു. ഞങ്ങൾ കുറേ വെള്ളം ഒഴിച്ചു, ആ പിന്നെ രക്ഷയില്ല. അപ്പോൾ ഞാൻ മറിഞ്ഞ് വീഴും. അപ്പോൾ പിന്നെ വെള്ളം ആളുകളൊക്കെ കൂടി വെള്ളം ഒഴിച്ചു.
ഇയാൾക്ക് അറുപത് ശതമാനത്തിലധികം പൊള്ളലേറ്റതായിട്ടാണ് വിവരം. ആത്മഹത്യാ ശ്രമമാണെന്നാണ് പോലീസ് അനുമാനം. പുനലൂരിൽ നിന്നും എത്തിയ ഇയാൾ ഓട്ടോറിക്ഷയിൽ നിന്നും ഒരു സ്ത്രീ ഇറങ്ങിപ്പോയതായി ചിലർ പോലീസിനോട് പറഞ്ഞു. സ്ഥലത്തെത്തിയ അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷയും ഭാഗികമായി കത്തി നശിച്ചിട്ടുണ്ട്. News bureau, Anchal.